Hello.
Hello,
This call is now being recorded.
ആ,
ലിയാഖത്തല്ലേ?
അതെ.
ആ, ഞാൻ താങ്കളെ വീഡിയോ ഒക്കെ കാണുന്ന ഒരാളാണ്.
ആ,
ഒരു വിശ്വാസി ആണ്
വിശ്വാസി.
ആണ്.
ആ, എന്താ അങ്ങനെ ഒരു ഉറപ്പില്ലാത്ത നിങ്ങൾക്ക് പറയ്.
ഞാൻ ജബ്ബാർ മാഷ ഒരു പിന്നെ വീഡിയോ ആണ് ഫസ്റ്റ് കണ്ടത്.
ആ ആ
മൂപ്പരൊരു പിന്നെ ഒരാളെ ഇന്റർവ്യൂ ഇങ്ങനെ അവർ സംസാരിക്കണത് ഇങ്ങനെ മതം വിട്ടതിനെ പറ്റിയൊക്കെ.
ആ
അപ്പം പിന്നെ അങ്ങനെ ജബ്ബാർ മാഷത് കുറച്ച് കണ്ട്, പിന്നെ ആരിഫിൻ്റെത് കണ്ട്.
ഉം
ആരിഫിൻ്റെ കണ്ടപ്പോൾ എന്തോ എനിക്കതൊരു അത്രയൊരു ഇഷ്ടമായില്ല.
ഉം
പിന്നെ ജാമിദൻ്റെത് കണ്ട്, അതും ഒരു ഇതായില്ല. അങ്ങനെയാണ് പിന്നെ
ഓരോ ആൾക്കാർക്ക് ഓരോന്നല്ലേ ഇഷ്ടപ്പെടുക, എല്ലാവർക്കും എല്ലാം ഇഷ്ടപ്പെടൂലല്ലോ.
ആ പിന്നെയാണ് ലിയാഖത്തിൻ്റെ കണ്ടത്.
ഉം
അപ്പം കുറേ വീഡിയോസ് കണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വലിയദീനൊക്കെ പിന്നെ ഞാൻ യൂട്യൂബിലടിച്ച് ഒക്കെ കണ്ടതാണ്.
ഉം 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 ഉം
അപ്പം ഇപ്പൊ പറഞ്ഞാല് വിശ്വാസം ഇപ്പം എങ്ങനെ തുലാസിലാണ്.
ആ, തുലാസിൽ കുറച്ചേരം നിക്കും, അത് കഴിഞ്ഞാ ശരിയായിക്കോളും.
അതല്ല ഇതിന്റെ രസം.
ഉം
ഞാൻ കുറച്ച് പ്രായമുള്ള ആളാ.
ആ
പ്രായം എന്ന് പറഞ്ഞാൽ ഒരു അൻപത്തഞ്ച് വയസ്സുണ്ട്.
ഉം അന്നൊരു പ്രായമായിട്ട് കൂട്ടണ്ട.
പിന്നെ
ഉം
പിന്നെ മക്കളും പേരക്കുട്ടികളും ഒക്കെ ഉണ്ട്.
ഉം
പക്ഷെ അവരുടെ അടുത്തൊന്നും ഇപ്പം ഇത് പറയാൻ പറ്റില്ലല്ലോ.
ഉം
അങ്ങനെ ഇതൊക്കെ കേൾക്കൽ തുടങ്ങിയപ്പോൾ ഞാൻ പരിഭാഷയും അതും ഇതൊക്കെ ഇപ്പം ഒരാൾ പറഞ്ഞു തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ.
ഉം അതെ.
ഏ അപ്പോൾ കുറേ വായിച്ച് പിന്നെ എനിക്ക് ആദ്യമേ ഉള്ളൊരു ഡൗട്ടാണ് ഈമാൻ കാര്യത്തിൽ ആറാമത്തത്.
ഉം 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 ഖദറും ഖളീം.
ആ നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നാണെന്നുള്ള അവിടെ എനിക്ക് ആദ്യം മുതൽ തന്നെ ഉണ്ട്.
ഉം ഉം അല്ലാ.
പക്ഷെ അന്ന് നമുക്കിതിനെപ്പറ്റി പറഞ്ഞു തരാനോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലല്ലോ.
ഉം അതെ.
അപ്പൊ മനസ്സിലിട്ടത് ഇങ്ങനെ എപ്പോഴും ഞാൻ അത് വിചാരിക്കും, അത് പിന്നെന്താ അങ്ങനെ, എന്നാ പിന്നെ നമ്മളെന്തിനാ ആവുക, ആ ഒരു ചിന്തയാണ് ആദ്യം വന്നത്.
തിന്മ എങ്ങനെ പഠിച്ചോന്റെ അടുത്തുനിന്നാവുക? ഉം ഉം
പിന്നെ ഈ ഉസ്താദന്മാരെ കാര്യമൊക്കെ അതൊക്കെ പിന്നെ നമ്മൾ അനുഭവമുള്ള സംഭവമാണ്.
ഉം ഉം ഉം
നമ്മൾ മദ്രസയിൽ പോയിരുന്ന സമയത്തൊക്കെ എൻ്റെ ഉപ്പ ഇപ്പം ഇല്ല, ഉപ്പ നല്ലൊരു ഒരു പുരോഗമനവാദിയായിരുന്നു.
ഉം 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 ഉം
ഉപ്പാൻ്റെ കുടുംബത്തിലൊക്കെ ഉസ്താദന്മാരും അന്നത്തെ അന്ന് മൊയ്ലിയാരും എന്നാണല്ലോ പറയല്.
ഉം അതെ അതെ.
പിന്നെ ഇപ്പം പിന്നെ അതിലേക്കൊന്നും ഇതില്ല. അങ്ങനെ മദ്രസ പോകുമ്പോൾ എനിക്കൊരനുഭവം ഉണ്ടായി.
ഉം.
അത് വീട്ടിൽ പറഞ്ഞ് അങ്ങനെ പിന്നെ അതിന് കച്ചറ ഉണ്ടായിട്ട് പിന്നെ മദ്രസ നിർത്തിയില്ല.
ഉം. മദ്രസ നിർത്തി. ഉം.
വേറെ ഒരു മദ്രസ് വേറെ സ്ഥലത്ത് ഉണ്ടാക്കിയിട്ട് ആ ഉസ്താദിൻ്റെ അടുത്ത് പറഞ്ഞേക്കാതെ പിന്നെ വേറെ സ്ഥലത്ത് പോയി.
ഉം. ഉം.
അങ്ങനെ ഏതായാലും കുറച്ചേ പോയുള്ളൂ.
ഉം.
ഇനിയിപ്പം പിന്നെ പിന്നെ കുറേ ബുക്കുകളൊക്കെ എനിക്ക് കൊണ്ടുവന്ന് വായിച്ച് പഠിച്ചോന്നും പറഞ്ഞിട്ട് പിന്നെ പിന്നെ സ്കൂളിൽ അന്ന് സ്കൂളിലൊന്നും മുസ്ലിം കുട്ടികളങ്ങനെ പോവുകയെന്ന് പറഞ്ഞാൽ വലിയ പോക്കൊന്നും പോവില്ല.
ഉം. ഉം. ആ, ഒരു അഞ്ച് നാലാം ക്ലാസ് വരെയൊക്കെ പോവുള്ളൂ.
അപ്പം ആ അത് പത്ത് വരെ പോകും പറഞ്ഞയച്ചു.
ഉം. ഉം.
പിന്നെ അങ്ങനെ അപ്പം തന്നെ വായിക്കും ഞാൻ ഇഷ്ടം പോലെ.
ഉം.
പിന്നെ ഈ കാര്യങ്ങളൊന്നും ഇപ്പം നമുക്ക് ആരോടായിട്ടൊന്ന് സംസാരിക്കാനോ പിന്നെ നമ്മളിപ്പം നിസ്കരിക്കാതൊക്കെ നിൽക്കുമ്പോൾ എല്ലാം ശ്രദ്ധിക്കൂലേ.
ഉം. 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 ഉം.
ഏ അപ്പോൾ എനിക്ക് അന്നേ മനസ്സിൽ ഇതിനോടൊരു വലിയൊരു ഇതില്ല.
മതിപ്പില്ല. ഉം.
അപ്പോഴാണിപ്പം ഈ ഒരു പറച്ചിലുണ്ടല്ലോ, കയറാൻ നിൽക്കണ കുരങ്ങിന് ഒരു ഏണി വെച്ച് കൊടുത്തുന്ന്.
ഉം. ഉം. <laughs> ആ.
ഏ അപ്പോഴാണ് ഇപ്പം ഈ സംഭവങ്ങളൊക്കെ ഇപ്പം യൂട്യൂബിൽ ഫുള്ള് അതിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ട് നിൽക്കും ഞാൻ ഓരോ സംഭവങ്ങളും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് ഈ ലിയാഖത്ത് പറയണതിൽ കുറച്ച് കാര്യമുണ്ടെന്നിപ്പം എനിക്ക് മനസ്സിലായി.
ഉം. ഉം. ഓക്കെ.
പക്ഷെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ ഞാൻ ആ വീഡിയോ കണ്ട് ആരിഫിൻ്റെ,
ഉം. ഉം. ഉം.
അത് ഒരു നല്ല ഇതല്ല കേട്ടോ. നമ്മൾ എന്താ അറിയോ, ഇത് ഇപ്പം നിങ്ങൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്.
ഉം.
അപ്പം നിങ്ങൾ തമ്മിൽ ഈ ഇങ്ങനത്തെ ഒരു ഫൈറ്റ് കാണുമ്പം ആ ശത്രുക്കൊക്കെ സന്തോഷമേ ഉണ്ടാവുള്ളൂ.
മക്കളുടെ സന്തോഷം മിത്രങ്ങളുടെ സന്തോഷമല്ലല്ലോ, നമ്മള് നിലപാടുകൾ ഉണ്ടാവുക എന്നുള്ളതല്ലേ.
അതല്ല, എന്നാലും നമ്മൾ പരസ്യമായിട്ട്
പരസ്യമായിട്ട് ഇപ്പൊ ഒരാള് പറയുമ്പോ നമുക്ക് അതിന് മറുപടി പറയാതെ പറ്റൂലല്ലോ. നമ്മള് വ്യക്തിപരമായിട്ട് ആളുകൾ മറുപടി പറയുമ്പോ ആ പറയുമ്പോ അതിന് മറുപടി പറഞ്ഞല്ലേ പറ്റുള്ളൂ.
നമ്മൾ ഒരുമിച്ച് നിന്നാൽ എന്ത് കാര്യങ്ങളും നമുക്ക് പിന്നെ
ആ, ഒരുമിച്ച് എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്ന ആൾക്കാരോട് മാത്രമേ ഒരുമിച്ച് നിൽക്കുള്ളൂ. അത് ഒരുമിച്ച് നിൽക്കാൻ പറ്റാത്ത ആൾക്കാരോട് ഒരുമിച്ച് നിൽക്കാൻ പറ്റില്ലല്ലോ.
അല്ല, അത് ശരിയാണ്. ഇപ്പം എനിക്ക് തന്നെ ഇപ്പം ആ എനിക്ക് തന്നെ ഇപ്പം ചില ആ വീഡിയോസൊന്നും ഞാൻ ഒന്നോ രണ്ടോ വീഡിയോസേ കണ്ടിട്ടുള്ളൂ ആരിഫിൻ്റെ. എനിക്ക് തീരെ എൻ്റെ മനസ്സിൽ ഉൾക്കൊള്ളാൻ പറ്റിയില്ല.
അത് നമ്മൾ അങ്ങനെ ഇപ്പൊ എന്തിനാ ആൾക്കാരെ ബോധിപ്പിക്കാൻ ഒരുമിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുമിച്ച് പോ- മുന്നോട്ട് പോകാൻ പറ്റുന്ന ആളുകളോട് മാത്രമേ ഒരുമിച്ച് പോകുള്ളൂ. അതില്ലാത്ത ആൾക്കാരോട് അത് എന്തുകൊണ്ടാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ട് തന്നെ അത് നിർത്തും. അത് പിന്നെ പബ്ലിക്കിലിട്ടിട്ട് ആ, അലക്കാൻ തുടങ്ങിയതൊക്കെ ആരിഫിന്റെ രീതിയാണ്.
ഉം ഉം
അത് ആരിഫിന്റെ ആ, ഇഷ്ടത്തിൽ ആരിഫ് ചെയ്യുന്നതാണ്. അവന് എന്നോ എന്റെ ഭാഗത്തുനിന്ന് എനിക്ക് വിശദീകരണം കൊടുക്കേണ്ടടുത്ത് എനിക്ക് വിശദീകരണം കൊടുത്തല്ലേ പറ്റുള്ളൂ.
ഉം.
എന്റെ ഭാഗം ഞാനല്ലേ പറയണ്ടേ? എന്റെ ഭാഗം പറയാൻ വേറെ ഞാൻ അഡ്വക്കേറ്റ്സിനൊന്നുമില്ല.
അത് ശരിയാണ്, അത് ശരിയാണ്, അത് ശരിയാണ്.
പിന്നെ
അപ്പൊ അത് അതൊന്നും കാര്യമില്ല. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ സ്വാഭാവികമല്ലേ? വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നതൊക്കെ സ്വാഭാവികമല്ലേ? ഞാനതൊന്നും ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കുന്ന ആളല്ല.
പിന്നെ പിന്നെ അത് തന്നെയല്ല, ഇസ്ലാമിലേക്ക് തിരിച്ചു പോകുന്നൊരു ഒരു വാക്ക് പറഞ്ഞില്ലേ?
അഭിപ്രായങ്ങൾ പറയും. അതൊക്കെ എന്നെ ഇത്രയും കാലം കണ്ടിട്ട് ഞാൻ ഇസ്ലാമിലേക്ക് തിരിച്ചു പോകുമ്പോൾ അതിന്റെ പൊളിറ്റിക്കൽ നിലപാടാണ്. ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ ഞാൻ ചിലപ്പോൾ പൊളിറ്റിക്കൽ നിലപാട് എടുക്കുന്നു പറയുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള പാകത ഇല്ലാത്തവരൊക്കെ എന്ത് സ്വാതന്ത്ര്യ സമര ചിന്തകരാന്ന് അറിയില്ല.
അല്ല, അത് അത് ആ ചിലര് അത് അതിപ്പോ ആ കമന്റിൽ തന്നെ കാണുന്നുണ്ടല്ലോ, ഒരിക്കലും പോവില്ലാന്ന്.
ആ
പോകുന്നൊന്നും എനിക്കും തോന്നണില്ല.
അല്ല,
പിന്നെ
അപ്പൊ നമ്മളൊരു കാര്യം പറയുമ്പോ ഓ, പിന്നെ അതിനൊരു അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ, ആ അതിനൊരു യുക്തി ഉണ്ടാവും. അത് മനസ്സിലായിട്ടില്ലെങ്കിൽ ചോദിക്കാന്നല്ലാതെ അതിനൊക്കെ കൂടെ വീഡിയോ ചെയ്യാൻ നിൽക്കാന്ന് ചെയ്യാ. മനസ്സിലാവാത്തവർക്ക് വിളിച്ച് ചോദിക്കാലോ, നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ. എന്താണ് ഇപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം എന്ന്.
അത് ശരിയാ.
ഒന്ന്. രണ്ടാമത് ഇപ്പൊ ഞാൻ ഇനിയിപ്പോ ഇസ്ലാമിലേക്ക് പോയി നിൽക്കാം.
ഉം. ആ
അപ്പൊ ഞാൻ എന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായ കാര്യം നിങ്ങൾക്ക് മനസ്സിലാവാതിരിക്കുക, നിങ്ങൾക്ക് ചാത്തലുമോ എല്ലാം മുട്ടും ചെയ്യോ? ഇല്ലല്ലോ. നമ്മൾ നമ്മൾ ചെയ്ത പ്രവർത്തനം എങ്ങനെയാണ് ഇല്ലാണ്ടാവുക?
ഇല്ലല്ല, അതില്ല, അതിനി ഒരിക്കലും ഉണ്ടാവില്ല. അതിനി അതിപ്പോ ആര് തിരിച്ചു പോയാലും ഒരു തിരിച്ചു പോക്ക്
നമ്മൾ മനസ്സിലായോ? ആ അപ്പൊ പിന്നെ അത് അത് ഒരു ഒരു കാര്യം നമുക്ക് അത്രയും ക്ലിയർ ആയിട്ട് മനസ്സിലായാൽ നമ്മൾ പിന്നെ ആ വിശ്വാസം പുൽകും എന്ന് അതിനർത്ഥം കൊടുത്തവനെ മട്ടൻ വെട്ടി തല്ലണ്ടേ?
തിരിച്ചു പോക്ക് ഇല്ല. പക്ഷെ നമുക്ക് എനിക്കൊക്കെ ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ, എനിക്കിപ്പത് എൻ്റെ പേരക്കുട്ടീൻ്റെ അടുത്തൊക്കെ ഞാനത് പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ സംസാരിച്ചു.
നമുക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്നെ സംബന്ധിച്ച് ആ ആളുകളെ ബോധ്യപ്പെടുത്തി തൃപ്തിപ്പെടുത്തി അല്ലെങ്കിൽ മതം വിട്ടാലുണ്ടാവുന്ന സാമൂഹികമോ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പേടിച്ചിട്ടുള്ള ഒരു തിരിച്ചുപോക്ക്, ഒരു മുനാഫിക്കിന്റെ ജീവിതം പോലും എന്നെ സംബന്ധിച്ച് ആവശ്യമില്ല. കാരണം ഞാൻ ആ ആ ഒരു ഘട്ടം ആ ഒരു ഘട്ടം വിജയകരമായിട്ട് പിന്നിട്ട ഒരാളാണ്.
അല്ല
മനസ്സിലായോ?
അല്ല, അത് ശരിയാണ്.
അപ്പൊ പിന്നെ ആ സാധ്യതയില്ല.
ഇപ്പൊ ഈ ഇവിടെ എത്തിയില്ലേ പല ആ
പിന്നെ ഇപ്പൊ ഇതിന്റെ അർത്ഥം എന്താ? പിന്നെ ഇതിന്റെ അർത്ഥം എന്താന്ന് ആലോചിക്കാൻ എത്ര ബുദ്ധി വേണം. അപ്പൊ അത് രാഷ്ട്രീയമായിട്ടുള്ള പല ത- നിലപാടുകൾ നമ്മൾ എടുക്കും. രാഷ്ട്രീയം പൊളിറ്റിക്സ് വേറെ തന്നെയാണ്. അപ്പോ സംഘപരിവാറും ഇസ്ലാമും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഒന്ന് ചക്കരയും ഇസ്ലാം മാത്രം ഒരു പ്രശ്നവും ബാക്കിയുള്ളതൊക്കെ ആ, ഭയങ്കര ഒരു മുത്തുമണിയാണ്, സംഘപരിവാർ ഭയങ്കര സംഭവമാണ്, നെതന്യാഹു ഭയങ്കര ലീഡറാണ് എന്ന അങ്ങനത്തെ ഒന്നും നിലപാട് എനിക്കില്ല.
ഉം. ഇല്ല, അത് അത് പറ്റും. ആ ആ അത് ആ
അതിപ്പോ നമ്മള് മറച്ചു വെക്കേണ്ട കാര്യവുമില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് ശരിയാണ്.
അങ്ങനെ ഒരു സാഹചര്യം, ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ, മുസ്ലിങ്ങളൊക്കെ കൂട്ടക്കൊല ചെയ്യുന്ന അല്ലെങ്കിൽ സംഘപരിവാർ ഉന്മൂലന സിദ്ധാന്തം നടപ്പിലാക്കുന്ന ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ ഉണ്ടായാൽ മുസ്ലിങ്ങളോടൊപ്പം നിൽക്കും, മുസ്ലിങ്ങൾക്ക് വേണ്ടി നിൽക്കും എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് ആണത്.
പിന്നെ
ആ സ്റ്റേറ്റ്മെന്റ് മനസ്സിലാക്കാൻ രാഷ്ട്രീയ പാകത ഇല്ലാത്തവരല്ല ഇത് പറയുന്നത്. ആ സംഘപരിവാറിന് ഈ അജണ്ടയുണ്ട് എന്ന് നാട്ടുകാർ അറിയുന്നതിലുള്ള ജാള്യത മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന സംഘി മൈൻഡ് മാത്രമാണത്.
അത്തരം ആൾക്കാർക്ക് വിഷമമുണ്ടാവും.
ഉം ഉം ഉം.
അത്തരം ആൾക്കാരോടാണ് ഞാൻ പറഞ്ഞത് ദയവ് ചെയ്തിട്ട് ഈ ഏരിയയിൽ നിന്ന് വിട്ടു പോകണം. കാരണം അവർക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ഈ പണിയെടുക്കണത്.
അല്ല ഇന്നലെ ഉം.
നമ്മൾ ഈ പണിയെടുക്കണത് ഇപ്പൊ നിങ്ങള് നിങ്ങൾ പറഞ്ഞില്ലേ നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ വായിച്ചപ്പോഴും കേട്ടപ്പോഴൊക്കെ മനസ്സിലായി എന്നുള്ളത്.
അതെ, എനിക്ക് മനസ്സിലായി.
അതേപോലെ ആളുകൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്.
ഞാൻ ആ
അല്ലാതെ ഇപ്പൊ നിങ്ങള് മക്കള് നിങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായി ഇസ്ലാം ഭയങ്കര പ്രശ്നമാണ്, ഫാസിസം ആണെന്ന്. നിങ്ങളെ മക്കളൊക്കെ ജിഹാദികളായിട്ട് നിങ്ങൾ കാണുന്നത്
ആ അല്ലല്ല, നമുക്കങ്ങനെ കാണാൻ പറ്റില്ലല്ലോ.
അത്രേ ഉള്ളൂ. അപ്പൊ ഇന്നല്ലെങ്കിൽ നാളെ ഇവർക്കും ഈ കാര്യങ്ങൾ മനസ്സിലാവട്ടെ എന്നുള്ള പ്രതീക്ഷയോടുകൂടി സഹാനുഭൂതിയോടുകൂടി നമ്മൾ നിൽക്കുക.
ആ പ്രതീക്ഷ അത് തന്നെ.
അതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക അത് ചെയ്യുക.
ആ
അത് അവരോട് വെറുപ്പ് പ്രകടിപ്പിച്ചിട്ടും അവരെ തെറി വിളിച്ചിട്ടും അവരെ ആക്ഷേപിച്ചിട്ടും അല്ല, അവരോട് സ്നേഹത്തിൽ നിന്നിട്ടും സഹവർത്തിത്വത്തിൽ നിന്നിട്ടാണ്.
ഉം. അല്ല, ഉം. അത് ആ ഒരു നിലപാട് തന്നെയാണ് എനിക്കുള്ളത്.
അത്രേ ഉള്ളൂ. ആ നിലപാടിന്റെ ആ നിലപാടിന്റെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു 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 എന്താ പറയാ പ്രകടനമാണ് ആ പറഞ്ഞത്.
പിന്നെ എനിക്ക് ആ പറച്ചിലാണ് ഇന്നലെ. ആ ആ പറച്ചിൽ
അത് മനസ്സിലാക്കാന് കുറേ വിദ്യാഭ്യാസം ഒന്നും വേണ്ട, സാമാന്യ ബോധം മതി.
അതൊന്നും വേണ്ട, മതി മതി. ഈ മോയിസ് എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ വീഡിയോ ചെയ്യണ, മൂപ്പരുടെ ഞാൻ കേൾക്കലുണ്ട്. വളരെ ശാന്തമായിട്ട് സമാധാനപരമായിട്ട്.
അത് മാത്രമല്ല, ഇനിയിപ്പം ഒരു ഒരാൾ ഇസ്ലാം മതം വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് ഇസ്ലാം മതം നഷ്ട മതത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നത് പല തരത്തിലായിരിക്കാം.
ഉം.
ചില ആളുകൾ വിചാരിക്കുന്നത് അള്ളാഹു മുഹമ്മദ് നബിയൊക്കെ ഉണ്ടാവും, അതൊക്കെ ശരിയായിരിക്കും, ഈ ഹദീസും അതിന്റെ വിശദീകരണം ഖുർആന ദുർവ്യാഖ്യാനിച്ച് വേറെ ആൾക്കാർ ഉണ്ടാക്കിയതായിരിക്കും ഇപ്പോൾ കാണുന്ന മതം എന്ന് പറഞ്ഞാല് ഇസ്ലാം തെറ്റും ദൈവവിശ്വാസം ശരിയും ശരിയുമാണെന്ന് ചിന്തിക്കുന്ന ആൾക്കാർ ചിലപ്പോ ഉണ്ടാവും.
ഉം. ഉം. അങ്ങനെയുണ്ടാവും, അങ്ങനെയുണ്ടാവും.
ഉണ്ടാവൂലേ? ദൈവം ഉണ്ടോ ഇല്ലേ നമുക്ക് അറിയൂല, അല്ലെങ്കിൽ ഏത് മതമായാലും കുഴപ്പമില്ല, എല്ലാവരും അതിൽ നല്ലത് എടുത്തിട്ട് പോയാൽ മതി എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും ഇല്ലേ?
അറിയൂല. ആ ഉണ്ടാവും, ആ ഉണ്ടാവും.
ഇവരെല്ലാരെയും നമുക്ക് ഒറ്റ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടാൻ പറ്റില്ല. ഇവർക്ക് എല്ലാവർക്കും കൂടി നമുക്ക് ഒറ്റ മരുന്ന് കൊടുക്കാനും പറ്റില്ല.
ഇല്ല.
എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കുക, വിശ്വാസമുള്ളവരും ഇല്ലാത്തവരൊക്കെ ഒരേപോലെ കാണാൻ നമുക്ക് പറ്റണം. അല്ലാതെ വിശ്വാസം നഷ്ടപ്പെടുന്നവര് ആ
ആ പിന്നെ എനിക്ക് എനിക്കുള്ള ഒരു ഒരു സംശയമുള്ളത് എന്താണെന്നറിയോ? ഒരു ഉപ്പാക്കും ഉമ്മാക്കും ഇപ്പോൾ ഒരു പത്ത് മക്കളുണ്ടാകുകയാണെങ്കിലേ ആ പത്ത് മക്കൾ പത്ത് കോലത്തിലല്ലേ വരുന്നത്.
ഉം തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ ഒരു ഫാക്ടറിയിൽ നിന്നൊരു ഉൽപ്പന്നം പിന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ അതെല്ലാം ഒരേ മാതിരിയല്ലേ വരിക? ഒരു പാക്കറ്റാണെങ്കിൽ എല്ലാ പാക്കറ്റും ഒരേ മാതിരി.
ആ അത് മെക്കാനിക്കലായിട്ട് ഒരു ദൈവം ഉണ്ടാക്കുന്നതാണെങ്കിൽ അങ്ങനെ ഒറ്റ പോലെ വരുള്ളൂ. സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നത് അല്ലെങ്കിൽ അത് പരിണാമപരമായിട്ട് സംഭവിക്കുന്നതും ഒക്കെ ആണെങ്കിൽ അത് ഇന്റലിജന്റ് ഡിസൈനറുടെ കരവിരുത് അല്ല ഈ പ്രവർത്തിക്കുന്നത്. ഇത് നൈസർഗികമായിട്ട് സംഭവിക്കുന്ന ഒരു സിസ്റ്റമാണ്, ഒരു ബയോളജിക്കൽ സിസ്റ്റം ആകുന്നതുകൊണ്ടാണ് വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നത്.
അപ്പം എനിക്കിങ്ങനെ അതൊരു സംശയം ഇങ്ങനെ, കാരണം പത്താൾ പത്ത് തരത്തിൽ.
അത് ദൈവം ഇല്ല എന്നുള്ളതിന്റെ, ദൈവമല്ല ഇതിന്റെ പിന്നിൽ എന്നുള്ളതിന്റെ തെളിവാണ്.
എനിക്ക് തോന്നിയത് ദൈവമാണോ ഇതിൻ്റെ പിന്നിൽ എന്നാണ്.
അല്ല അല്ല അല്ല, ദൈവം ഇല്ല എന്നുള്ളതിന്റെ തെളിവാണ്.
ഏ അത്രയാണ്ട് ചിന്തിക്കാനുള്ള ഇതുള്ളൂന്ന് കൂട്ടിക്കോ.
ദൈവം ഇല്ല എന്നുള്ളതിന്റെ തെളിവ് മതങ്ങളാണ്. മതങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ദൈവങ്ങളില്ല എന്നുള്ളതിന്റെ തെളിവ്.
ഉം.
ദൈവം ഉണ്ടെങ്കിൽ ദൈവത്തിന്റെ പേരും പറഞ്ഞ് ഇങ്ങനെ കാക്കത്തൊള്ളായിരം മതം ഉണ്ടാക്കി മനുഷ്യന്മാർ തമ്മിൽ തല്ലാൻ ദൈവം സമ്മതിക്കോ?
സമ്മതിക്കൂല.
ആ, അത്രേ ഉള്ളൂ. അതന്നെയാണ് ദൈവം ഇല്ല എന്നുള്ളതിന്റെ തെളിവ്. മതങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ദൈവം ഇല്ല എന്നുള്ളതിന്റെ തെളിവ്.
പിന്നെന്ന് പറഞ്ഞാൽ ഈ സ്വ പിന്നെ ഈ സ്വർഗവും നരകവും എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഈ വയല് കേൾക്കാനൊക്കെ പല സ്ഥലത്തും പോകലുണ്ട്. ഉപ്പാന്റെയും ഉമ്മാന്റെയും ഒക്കെ കൂടെ പോകും. ഈ വയലിത്തറ എന്ന് പറഞ്ഞാൽ വലിയൊരു ഒരു മുസ്ലിയാരെ പിന്നെ കേട്ടിട്ടില്ലേ?
ആ ആ
പിന്നെ അവരെ വയലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. അതൊക്കെ കേൾക്കാൻ രാത്രി പോകും.
ആ
പക്ഷെ എവിടെ ഏത് വയല് കേൾക്കാൻ പോയാലും ഈ സ്വർഗവും നരകവും അല്ലാത്ത ഒരു വിഷയം.
ആ പിന്നെ നരകത്തിലെ പെണ്ണുങ്ങളും,
ആ പെണ്ണുങ്ങളും പിന്നെ
നരകത്തിലെ പെണ്ണുങ്ങൾ മൊത്തം നരകത്തിലാണല്ലോ.
നരകത്തിലാണ്. പിന്നെ സ്വർഗത്തിന്റെ മഹിമയും ആ
നരകത്തിലെ നാരിയാണ്. പിന്നെ മണം, മതില്, കുറെ സാധനങ്ങള്.
അതില് ആ അത് പറഞ്ഞിട്ട് ഈ രാത്രികളിലൊക്കെ എത്രയോ പ്രാവശ്യം ഞെട്ടി ഉണർന്നിന് പേടിച്ച്.
ഉം.
പിന്നെ ഈ ഖബർ ശിക്ഷ അതല്ലാത്ത ഒരു ഒന്നും പറയാനില്ല.
ഉം.
അവസാനം ഒരു പിരിവും എന്നിട്ടുള്ളത് മുഴുവൻ
ഉം. ആ ഖബർ ശിക്ഷയൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് ബേജാറാക്കിയ കമ്മലും വളയൊക്കെ ഊരി കൊടുത്തു നമ്മള്.
ഓ ഊരി കൊടുത്തു. എന്നിട്ട് രാത്രി ഉറക്കമില്ല. പിന്നെ വിളക്ക് അന്ന് ലൈറ്റൊന്നുമില്ല, വിളക്ക് ഊതാൻ സമ്മതിക്കൂല. കാരണം ഇത് പേടിയാ, എവിടെ പോയി രക്ഷപ്പെടും എന്നുള്ള ഒരു അങ്ങനെ ഈ മനുഷ്യനെ പറഞ്ഞ് പേടിപ്പിച്ച്.
ഉം.
പിന്നെ സുന്നിയത് കുറേ സുന്നി, പിന്നെ ഞാനും കുറേ ഇതൊക്കെ ആദ്യം സുന്നിയായിരുന്നു. പിന്നെ ഞാൻ മുജാഹിദ് മുജാഹിദ് മറ്റേ അനസ് മൗലവി പിന്നെ ഹുസൈൻ സലഫി അവരൊക്കെ പ്ര ഇത് കേൾക്കാൻ തുടങ്ങി.
ഉം. ഉം. സക്കരിയ സലാഹി.
ആ അപ്പോൾ ഉണ്ടല്ലോ അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി അവർ പറയണതാണ് ശരി, മറ്റേത് തനി തട്ടിപ്പാന്ന് തോന്നി. പിന്നെ ഞാൻ ഉംറക്ക് പോയി.
അപ്പൊ തന്നെ നിങ്ങൾ പുറത്തേക്കുള്ള വാതിൽ തുറന്നു കഴിഞ്ഞു. കാരണം നിങ്ങള് ഉള്ള നിലവിലുണ്ടായിരുന്ന വിശ്വാസത്തെ നിങ്ങള് യുക്തിഭദ്രമായിട്ട് അനലൈസ് ചെയ്തിട്ട് ഇതല്ല അതാണ് കുറച്ചുകൂടി നല്ലതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ അന്വേഷണത്തോടെ അവിടെ തുടങ്ങി.
ആ പിന്നെ ഞാൻ ഉംറക്ക് പോയി.
ഉം.
ഉംറക്ക് പോയി അവിടെ ചെന്നപ്പോൾ പിന്നെ ഇത് പൂർത്തിയായി എന്ന് പറയാം.
ഉം.
അങ്ങനെ പിന്നെ ഈ ഒരു സുന്നി ഇതിലായിരുന്നു ഉംറക്ക് ഞങ്ങളെ കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോൾ കഴിയുന്നതും പെണ്ണുങ്ങൾ റൂമിലിരിക്കണം, അങ്ങനെ എപ്പോഴൊന്നും അവർ പറഞ്ഞ സ്ഥലത്ത് പോവുക.
ഉം. ഉം.
അപ്പോൾ ബദർ കണ്ടപ്പോൾ അവിടെ ഒരു മൈതാനിയായിട്ട് കിടക്കുക, അവിടെ ഒരു സംഭവമില്ല.
ഉം.
ഉഹുദ് മല കണ്ട് അവിടെ ആ ഒളിച്ചിരുന്ന ഇതും പിന്നെ ശത്രുക്കൾ നിന്ന സ്ഥലവും റസൂൽ നിന്ന സ്ഥലമൊക്കെ കാണിച്ചു തന്ന് അതൊക്കെ കണ്ട് അത് അതിൽ ഞാൻ വേറൊരു പെണ്ണിനെയും കൂട്ട് പിടിച്ചിട്ട് പിന്നെ അപ്പോൾ ബോർഡുകളൊക്കെ നമുക്ക് വായിക്കാനറിയാലോ.
ഉം. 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 ആ.
പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വെള്ളിയാഴ്ച ജുമാക്ക് പോകണം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അവിടെ നിന്ന് പോയി. അങ്ങനെ ഞങ്ങൾ രണ്ടാളൂടി ജുമാക്ക് പോയി.
ഉം.
അപ്പം നോക്കുമ്പോൾ അവിടെ നിറച്ചും പെണ്ണുങ്ങളെ. ഇവിടെ ഉസ്താദ്മാർ പറഞ്ഞ ആ പെണ്ണുങ്ങളാണ്.
ആ മൊത്തം പെണ്ണുങ്ങൾ ഉം.
പിന്നെ നമ്മൾ തവാഫിൻ്റെ സമയത്ത് സൈൻ്റെ സമയത്ത് ആണും പെണ്ണും ചിലപ്പോൾ നമ്മൾ സുജൂദ് ചെയ്യുമ്പോൾ ഒരാളെ കാലിൻ്റെ ചോട്ടിക്കേക്ക് മറ്റേ ആൾ സുജൂദ് ചെയ്യുന്നത്.
ഉം. ഹലോ. ഉം. അതെ.
അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് കണ്ടപ്പോൾ എനിക്കുണ്ടല്ലോ.
ഉം.
അങ്ങനെ പിന്നെ ഞങ്ങൾ ജുമാ കഴിഞ്ഞ് വന്നപ്പോൾ ഉസ്താദുമാർ ചോദിച്ചു, നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ പോയത്, മറ്റേതാ മറിച്ചതാ.
ഉം.
ഞാൻ പറഞ്ഞ് അത് ഞങ്ങളെവിടെ പോകണം പോകണ്ടെന്നുള്ളത് അങ്ങനെ നിങ്ങൾക്ക് തീരും.
ഉം.
ഞാൻ പിന്നെ ആരോടും എന്തോ സംസാരിക്കും.
ആ.
അങ്ങനെ പിന്നെ ഒരു വിഷയമാക്കണ്ടെന്ന് പറഞ്ഞ് കൂട്ടത്തിലുള്ളവരെല്ലാവരും കൂടി കൂടി അങ്ങനെ ഞങ്ങൾ മദീനത്ത് പോയി.
ഉം. ആ.
മദീനത്തുനിന്നും പോയി, പിന്നെ ജുമയ്ക്ക് പോയി.
ആ. ഉം.
മദീനത്തൊരു വെള്ളി ഉണ്ടായിരുന്നു, മക്കത്തൊരു വെള്ളി ഉണ്ടായിരുന്നു, രണ്ട് സ്ഥലത്തുനിന്നും പോയി.
ആ.
അങ്ങനെ ഞാൻ മുജാഹിദാണ്, പിന്നെ അതിൽ പെട്ടതാണെന്നൊക്കെ പറഞ്ഞ് ആയിക്കോട്ടെ എനിക്ക് കുഴപ്പമില്ല.
ഉം. ഉം. ഉം.
അങ്ങനെ പിന്നെ ഈ മുജാഹിദിൻ്റെ വിശ്വാസം ആക്കി.
അങ്ങനെ നിങ്ങളെ മുജാഹിദാക്കി ഓല്.
ഞാൻ പിന്നെ മുജാഹിദായി.
ഉം.
ഞാൻ മൂന്നിനോ ആണ്ടിനോ ഇതിനൊന്നും ഞാൻ പിന്നെ എനിക്ക് വലിയ താല്പര്യമില്ല. അഥവാ പോയാൽ തന്നെ ഞാൻ എവിടെങ്കിലും ഇരിക്കും.
ഉം.
മൗലൂദൊന്നും ഞാൻ ചെല്ലൂല. മൗലൂദിൻ്റെ ഒക്കെ അർത്ഥം കേട്ടപ്പോൾ പിന്നെ ചെല്ലണമെന്ന് തീരെയും തോന്നിയില്ല.
ഉം. ഉം.
മൗലൂദൊന്നും ചെല്ലൂല. ഞാൻ അവിടെയൊക്കെ നമ്മൾ ചില സ്ഥലത്തുണ്ടല്ലോ നമ്മൾ നിർബന്ധമായിട്ടിപ്പോൾ നമ്മളെ മകളൊക്കെ കല്യാണം കഴിച്ച വീട്ടിലൊക്കെ സുന്നി എന്ന് പറഞ്ഞാൽ എ പി സുന്നിയാണ്. അവിടുത്തെ പിന്നെ കഥ പറയണോ.
ആ. ഉം. ഉം.
അങ്ങനെ പോയി.
ഉം.
അവിടെ ഇവിടെയൊക്കെ ഞാൻ ഉണ്ടാവും. പക്ഷെ ഞാനൊന്നിലും ദുആയിൽ വരെ ഞാൻ ആമീൻ പറയില്ല.
ഉം. ഉം.
ഇവരെന്താ ചെല്ലണമെന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. നമ്മൾ നരകത്തിൽ പോട്ടെ എന്നാണ് പറഞ്ഞത്. അതിന് നമുക്ക് ആമീൻ പറയാനല്ലോ, കാരണം നമുക്കിതിൻ്റെ അർത്ഥം അറിയില്ലല്ലോ.
ഉം. അതെ. ആ.
ഏ
ഉം.
അപ്പൊ അങ്ങനെ ഇങ്ങനെ നിന്ന് ഇപ്പം ഉണ്ടല്ലോ, ഇപ്പം എനിക്ക് കഴിഞ്ഞ നോമ്പിന് ഞാൻ മൂന്ന് നോമ്പേ എടുത്തുള്ളൂ.
ഉം. ഉം. ആ. ആ ശരി.
പിന്നെ ഞാൻ വെള്ളം കുടിക്കും, അല്ലെങ്കിൽ അതിലോ ചായ വെള്ളം എന്തെങ്കിലുമൊക്കെ കുടിക്കും.
ഉം.
പിന്നെ വീട്ടിൽ ഞാനും പിന്നെ ഭർത്താവും മാത്രമേ ഉള്ളൂ. മക്കളൊക്കെ എപ്പോഴെങ്കിലൊക്കെ വരലുള്ളൂ. എനിക്ക് രണ്ട് രണ്ട് പെൺകുട്ടികളാണ്.
ഉം. ഉം.
രണ്ടാളെയും കല്യാണം കഴിച്ച് പോയതാണ്.
ഉം. ഉം. ഉം.
അപ്പം പിന്നെ പിന്നെ ഭർത്താവുണ്ടല്ലോ, അങ്ങനെ വിശ്വാസത്തിൻ്റെ ഒരു കട്ടയൊന്നുമല്ല, അങ്ങനെ ഉണ്ടല്ലോ.
ആ. അതിന്റെ ഒരു സമാധാനം ഉണ്ടാവും.
അതുകൊണ്ട് പിന്നെ സമാധാനം ഉണ്ടാവും.
ഉം. ഉം.
ഞാനിപ്പോൾ അങ്ങോട്ട് റൂമിലേക്ക് വൈകുന്നേരം രാത്രി മഗ്‌രിബിൻ്റെ സമയമാകുമ്പോൾ ഞാൻ റൂമിലേക്ക് വന്ന് വാതിലും അടച്ച് ചിലപ്പോൾ ഞാൻ യൂട്യൂബ് കാണലേക്കും.
ഉം. ഉം. ഉം.
ഇവർ വിചാരിക്കും ഞാൻ നിസ്കരിക്കുകയാണെന്ന്.
ഉം. ഉം.
പിന്നെ വെളുപ്പിന് പിന്നെ നേരത്തെ എണീക്കല്ലേ നമ്മൾ, അതാദ്യം ശീലിച്ച് പോയതാണ്.
ഉം. ഉം.
നേരത്തെ എണീറ്റ് പിന്നെ ലൈറ്റൊക്കെ ഒന്നിട്ട് അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി.
ഉം. ഉം.
അപ്പോഴും ഇപ്പം അങ്ങനെ ശ്രദ്ധിക്കൊന്നുമില്ലല്ലോ.
ഉം.
ചുരുക്കി പറഞ്ഞപ്പോൾ നിസ്കരിച്ചിട്ട് കുറേ ആയി.
ഉം.
ഈ നോമ്പിന് വരെ നിസ്കരിച്ചില്ല.
ഓക്കെ. അപ്പൊ എന്തായാലും ഞാൻ അങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് പോകാനുണ്ട്.
അവിടെ എത്തി.
അങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോ കാര്യങ്ങൾക്കൊക്കെ കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി വരും. ഉം.
പക്ഷെ എനിക്കെന്താ പറയുക, ഇപ്പം ഒരാണിനാണെങ്കിൽ പല ഇതുണ്ട്, ഒരു പെണ്ണിനുണ്ടല്ലോ, പെണ്ണിന് പിന്നെ പല പരിമിതികളും ഉണ്ടല്ലോ.
ഉം. ഉം. അതെ അതെ
അതാദ്യം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ പരിമിതികൾ.
അതെ അതെ അതെ.
അതിനിപ്പം നമുക്ക് മറികടക്കാൻ ഇപ്പം ഈ സമയത്ത് നമുക്ക് പറ്റൂലല്ലോ.
അങ്ങനെ പ്രയാസമുണ്ട്. ഉം.
എന്നാലും നമുക്കൊരു കാര്യം ബോധ്യപ്പെടുമ്പോ ഉണ്ടാവുന്ന ഒരു മനസ്സമാധാനം ഉണ്ടല്ലോ നമുക്ക്, ആ ഒരു അനാവശ്യമായിട്ടുള്ള പേടി എന്നുള്ളൊരു മുക്തിയും അതൊക്കെ
എന്നാലും ആ അതുണ്ട് അതുണ്ട്. ആ അതൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു സമാധാനമുണ്ട്.
അ- അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സമാധാനം.
ആ
അതാണ് ഏറ്റവും പ്രധാനം. ഉം.
ആ
ആയിക്കോട്ടെ, അപ്പൊ എന്തായാലും സമാധാനമായിട്ട് അങ്ങനെ പോട്ടെ,
ആ
സന്തോഷമായിട്ട് പോട്ടെ. ശരി, എന്തായാലും നിങ്ങൾ വിളിച്ചതിൽ സന്തോഷം.
ശരി ശരി.
Okay.
Okay okay okay.